ഓണം അടുത്തതോടെ പച്ചക്കറി പലചരക്ക് വിപണിയിൽ തിരക്കേറി. വിപണിയിൽ വിലക്കയറ്റമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് Mathrubhumi News സംഘം. തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ നിന്ന് AK Stephin ചേരുന്നു. കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്ന് ഇംതിയാസ് കരീം നമുക്കൊപ്പം ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം AK സ്റ്റെഫിനിലേക്ക് തന്നെ പോവാം. Stephin, good morning. അങ്ങനെ ചാല മാർക്കറ്റ് എന്നാൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഇടമാണ്. എന്തും വാങ്ങാൻ കിട്ടുമെന്നാണ് സാധാരണ പറയാറ്. അമ്മയെയും അച്ഛനെയും ഒഴിച്ച് എന്തും നിങ്ങൾക്ക് അവിടെ വാങ്ങാൻ കിട്ടുമെന്ന്. പക്ഷേ ഈ വാങ്ങാൻ കിട്ടുമ്പോഴും ഈ ഓണക്കാലത്ത് പച്ചക്കറിയുടെയും മറ്റും വില നിലവാരം എങ്ങനെയുണ്ട് സ്റ്റെഫിൻ?
മോത്തി, ചാല മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയാണ് തിരുവനന്തപുരത്തിന്റെ ഒരു കച്ചവട വ്യാപാര കേന്ദ്രം എന്ന് പറയാം. രാവിലെ തന്നെ സജീവമായിട്ടുണ്ട് മാർക്കറ്റ്. നമുക്ക് കാണാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനങ്ങൾ അത് ലോഡ് ഇറക്കുന്നു. ഒപ്പം തന്നെ പലവ്യഞ്ജന കടകളെല്ലാം തന്നെ രാവിലെ തുറന്ന് ഇരിക്കുകയാണ്. വലിയ തിരക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ വലിയ തിരക്കിലേക്കൊക്കെ തന്നെ പോകും. ഈ വിലക്കയറ്റം ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടു പല തരത്തിലുള്ള സാധനങ്ങൾക്ക്, തേങ്ങയ്ക്ക്, അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണയ്ക്ക്, അങ്ങനെയുള്ള വസ്തുക്കൾക്കെല്ലാം തന്നെ വില വർദ്ധിച്ചിട്ടുണ്ട്. ചേട്ടാ, ഓണമൊക്കെ ആയി, എങ്ങനെയാണ് കച്ചവടത്തിന്റെ ഒരു പ്രതീക്ഷകളൊക്കെ എങ്ങനെയാണ്? കച്ചവടമൊക്കെ തുടങ്ങിയോ? നന്നായിട്ട് തുടങ്ങിയോ?
ഇതിനുള്ള മൂവ്മെന്റ്സ് ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കാൻ ഈ സമയത്തൊക്കെ നല്ല ഇത് തിരക്കുകളുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ കൂടുതലും മാളുകളിലേക്കും അങ്ങോട്ടും, ഇപ്പോൾ ഇവിടെ രാമചന്ദ്ര ഇതുപോലത്തെ മാളുകൾ കടകൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ആൾക്കാർ പോകുന്നത്. ഇവിടെ വളരെ ഇതായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാരണം നമുക്ക് കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ വളരെ കുറവാണ്. പിന്നെ ഈ വെളിച്ചെണ്ണയുടെ വിലകളൊക്കെ എത്ര ഇത് നിൽക്കുന്നത്, കഴിഞ്ഞ വർഷമൊക്കെ നല്ല റേറ്റിന് പോയിക്കൊണ്ടിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ വളരെ കുറവായിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഡെയിലി പോകുന്നതോറും ഇവിടുത്തെ ചാരക്കച്ചവടങ്ങളൊക്കെ വളരെ ലോ ലെവലിൽ പോകും. എന്നാലും വിലക്കയറ്റങ്ങൾ
ഈ എണ്ണയല്ലാതെ മറ്റ് സാധനങ്ങൾ എന്താണ് വില കൂടി നിൽക്കുന്ന ഒരു മാർക്കറ്റ്?
അതിനിപ്പോൾ ഈ സമയമാകുമ്പോൾ ശർക്കര, അതുപോലെ പരിപ്പ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ മാക്സിമം റേറ്റുകൾ മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിനെക്കാട്ടി ഇന്നലെ നമുക്ക് പരിപ്പിൻ്റെ ലോഡുകളൊക്കെ വന്നപ്പം അതിൻ്റെയൊക്കെ റേറ്റുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോ ദിവസങ്ങളുടെ റേറ്റുകൾ
എന്ത് സാധനങ്ങൾക്കൊക്കെയാ കൂടുതൽ കൂടിയത് ഇപ്പൊ?
കൂടുതലായിട്ട് പറയുന്നത് പഞ്ചസാര റേറ്റ് ഇപ്പോൾ മാറിയിട്ടുണ്ട്, കഴിഞ്ഞ ഇതിനെക്കാട്ടി മാറിയിട്ടുണ്ട്. പിന്നെ അരി ഐറ്റങ്ങൾ കുറച്ച് കുറച്ച് റേറ്റുകൾ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്.
അരിക്ക് വില കൂടിയിട്ടുണ്ടോ?
സാധാരണ കൂടുതലായിട്ട് പോകുന്ന നമുക്ക് ഈ പവിഴം വടിയ അരി പോലത്തെ ഐറ്റംസ് അതൊക്കെ റേറ്റുകളൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു കിലോയ്ക്ക് ഒരു വെച്ച് കൂടെ നമ്മൾ ഒരു ടൺ രണ്ടെണ്ണം എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള റേറ്റുകളൊക്കെ മാറ്റങ്ങളുണ്ട്.
അരിക്ക് 1 രൂപയാണോ കിലോ? 1 രൂപയൊക്കെയാണോ മാറുന്നത്?
മാക്സിമം ഇപ്പോൾ 1 രൂപയ്ക്കൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ചില ഐറ്റംസിനൊക്കെ കൂടുതലായിട്ട് മൂവിങ്ങുള്ള ഐറ്റങ്ങളുണ്ട്, അതിനൊക്കെ കുറച്ചുകൂടി റേറ്റുകൾ മാറിയിട്ടുണ്ട്. പിന്നെ മുതലായിട്ട് വലിയ പരിപ്പ് ഐറ്റംസുകൾ അതിനൊക്കെ റേറ്റുകൾ മാറിയിട്ടുണ്ട്. പഴയ ഇരുന്നതിനെക്കാട്ടി കുറച്ച് കുറച്ച് റേറ്റുകൾ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു. ഇനിയിപ്പം ഓണം സാധാരണ ഓണത്തിന് ഒരു 2 മാസം മുമ്പേ റേറ്റുകൾ കൂടുന്നതാണ്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഒരാഴ്ച കൊണ്ടുള്ള റേറ്റ് മാറ്റങ്ങളാണുള്ളത്.
ശരി, ഒരാഴ്ച കൂടെ ഒക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ സജീവമാവോ?
കുറച്ചുകൂടെ ആവുമെന്ന് പറയുന്നുണ്ട്. മാക്സിമം ഇപ്പം ആൾക്കാർ ഈ തുണിയെടുപ്പും പരിപാടി അങ്ങനത്തെ ഉള്ള തിരക്കുകളിലാണ്. അപ്പോൾ ഇവർ ഈ പലജനമായിട്ടുള്ള ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ അങ്ങ് കുറച്ചുകൂടെ ടൈം എടുക്കും ഒരാഴ്ച കൂടാതെ.
ഏതായാലും പലവ്യഞ്ജന കടകളിൽ അല്ലെങ്കിൽ ഇങ്ങനെ അരിയും മറ്റ് സാധനങ്ങളും ഒക്കെ വാങ്ങുന്ന കടകളിൽ കുറച്ചുകൂടി തിരക്കാകണമെങ്കിൽ അത് ഓണത്തോട് അടുപ്പിച്ച് മാത്രമേ, ഉത്രാടപ്പാച്ചിലും അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ മാത്രമേ ഈ കടകളിലൊക്കെ തിരക്കാവുകയുള്ളൂ. ഏതായാലും വിലക്കയറ്റം വലിയ തോതിലില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇല്ല എങ്കിൽ പോലും അദ്ദേഹം നേരത്തെ പറഞ്ഞു ചില വസ്തുക്കൾക്ക് പരിപ്പ്, പഞ്ചസാര, അങ്ങനെ ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അത്യാവശ്യമായി വരുന്ന കാര്യങ്ങൾ.
സ്റ്റെഫിൻ, ഈ കടയിലെ ഉടമ പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് ഈ തുണിത്തരങ്ങളും മറ്റും വാങ്ങാൻ, അതായത് കേട് വന്നു പോകാത്ത വസ്തുക്കൾ വാങ്ങാനുള്ളൊരു തിരക്കാണ് ഈ സമയത്തുള്ളത്. അതിനുശേഷമാണ് പിന്നീട് ആഹാരം പാകം ചെയ്യാൻ ഉള്ള വസ്തുക്കളൊക്കെ വാങ്ങുക. അത് അരിയോ പയറോ മുളകോ മല്ലിയോ പോലെയുള്ള സാധനങ്ങളും ഒപ്പം പച്ചക്കറി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാണ് വാങ്ങുക. തലേ ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം മുന്നേയൊക്കെയാണ് പച്ചക്കറി വാങ്ങുക. ആ സമയത്തേക്ക് ഒരുപക്ഷെ തീ പിടിച്ച വിലയാവാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് നമ്മുടെ ഒരു പേടി, അല്ലേ സ്റ്റെഫിൻ?
തീർച്ചയായിട്ടും. ഏതായാലും അദ്ദേഹം പറയുന്നതനുസരിച്ച് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ വില നേരിയ തോതിൽ കൂടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും വലിയൊരു വിലക്കയറ്റം എന്ന് പറയാനില്ല. ചില വസ്തുക്കൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എണ്ണയും അതോടൊപ്പം തന്നെ തേങ്ങയും അങ്ങനെയുള്ള വസ്തുക്കൾക്കെല്ലാം തന്നെ വില കൂടിയിട്ടുണ്ട്. ഇനി ഏതായാലും അത് കുറയാനുള്ള സാധ്യതയൊന്നും തന്നെ ഇല്ല. ഓണം അടുപ്പിച്ച് വില കൂടാനുള്ള സാധ്യത തന്നെയാണ് കച്ചവടക്കാർ മുന്നിൽ കാണുന്നത്. മോത്തി.
ശരി സ്റ്റെഫിൻ, നമുക്ക് കോഴിക്കോട് വരെ ഒന്ന് പോയിട്ട് വരാം. കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്ന് ഇംതിയാസ് കരീം നമുക്കൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഇംതിയാസ്, good morning. ഓണമൊക്കെ ഇങ്ങ് വന്നു, ഇംതിയാസിനും ഓണം വന്നു, പടിവാതിൽക്കൽ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ പാളയം മാർക്കറ്റിൽ എങ്ങനെയാണ് വില വിവരങ്ങളുടെ ഒരു സ്ഥിതി, എങ്ങനെയാണ് ഈ കച്ചവടക്കാരൊക്കെ എന്താ പറയുന്നത്?
Moti, good morning. Onam ഇങ്ങെത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളതെങ്കിൽ നേരത്തെ തന്നെ ഈ ഓണം വിപണിയൊക്കെ സജീവമാകാറുണ്ട്. കോഴിക്കോട്ട് പാളയം മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ അതിൻ്റെതായ തിരക്കുമൊക്കെ നമ്മൾ വളരെ നേരത്തെ തന്നെ കാണുന്നതാണ്. എല്ലാ വർഷത്തെയും ഒരു കാഴ്ചയാണ് പാളയം മാർക്കറ്റിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ നമുക്കിവിടെ ഈ പഴങ്ങളുടെ വലിയ നിര തന്നെ ഇവിടെ കാണാം. എല്ലാവിധ പഴങ്ങളും വലിയ തോതിൽ കിട്ടുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന അടക്കമുള്ള പഴങ്ങൾ എത്തുന്ന ഒരു സ്ഥലം കൂടെയാണ് പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. ചേട്ടാ, നമുക്ക് ഓണം ഒക്കെ അങ്ങ് എത്താറായല്ലോ, എന്താ ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാ? നേന്ത്രപ്പഴം ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ വിലയാ?
വിലയൊക്കെ സാധാരണ വില, കൂടിയിട്ടൊന്നുമില്ല. ഇല്ലില്ല.
നേന്ത്രപ്പഴം എങ്ങനെ റേറ്റ്?
നേന്ത്ര 40.
40 അല്ലേ? ഹോൾസെയിലുകാർക്കൊരു 45-50 രൂപക്കൊക്കെ കിട്ടും.
ആ.
ബാക്കി പഴങ്ങളൊക്കെ റോബസ്റ്റ് തുടങ്ങിയ
റോബസ്റ്റ് 32, മൈസൂർ പഴം 32, ഞാലിപ്പൂവന് മാത്രം വില കൂടുതലാണ്, 72.
ഇപ്പൊ കുറച്ച് ദിവസം രണ്ടാഴ്ച അടുത്ത് അല്ലെ, ഒന്നരാഴ്ച കഷ്ടിച്ച് ഓണത്തിനുണ്ട്. ആ സമയത്തേക്ക് വില കൂടാൻ സാധ്യതയുണ്ടോ? എല്ലാ വർഷവും എങ്ങനെയാ?
ചെറുതായിട്ട് കൂടും. ആ, ഇനിയിപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ. ചെറിയ മട്ടത്തിൽ ഒരു 5 ഉറുപ്പ്യൊക്കെ മാറ്റം വരും.
അതാണ് പഴങ്ങളുടെ ഒരു വില. അങ്ങനെ വലിയ തോതിലേക്ക് വില ഇപ്പോൾ ഉയർന്നിട്ടില്ല. 45 രൂപ 40 രൂപയൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അത് ആ വില തന്നെ തുടരുന്നു എന്നുള്ളതാണ്. നമുക്ക് മറ്റ് ഈ സാമ്പാർ സംഗതികളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പച്ചക്കറികൾ ആവശ്യമാണ്. ചിലരൊക്കെ പച്ചക്കറിയുടെ എണ്ണം കുറച്ചുണ്ടാക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പച്ചക്കറികളുടെ വില? വാങ്ങിക്കാമെന്നാണോ? അല്ല, അവിടെ ജോലി ചെയ്യുന്ന ആളാണ്.
സ്റ്റാഫ്.
സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാ?
ഇവിടെ വില ഇല്ല, നമ്മൾ ഷീട്ട് മാത്രമേ, ഹോട്ടലിലെ സപ്ലൈ മാത്രമേ ഉള്ളൂ.
ഹോട്ടൽ സപ്ലൈ ആണ് അല്ലേ? അത് ശരി, അത് ശരി, ശരി. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഈ ഓണം വിപണിയായിട്ട് തിരക്കൊക്കെ നല്ല തിരക്കുണ്ടോ ഇവിടെ മാർക്കറ്റിൽ? മുതലാളി മുതലാളി നല്ല തിരക്കുണ്ടോ ഈ ഓണം വിപണിയാവുമ്പോ?
എന്താ വേണ്ടേ? ഓണവിപണി തിരക്കൊന്നും ആയിട്ടില്ല. ആവാൻ അടുത്ത 3-4-ാം തീയതി അല്ലേ?
ആ ആ
അതിപ്പോൾ തിരക്കൊന്നുമില്ല. ശനിയാഴ്ച
വിലയൊക്കെ എങ്ങനെ കൂടി തുടങ്ങിയോ?
വില ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ബീൻസ് അങ്ങനെ പോലത്തെ ചില ഐറ്റംസ് ഇങ്ങനെ മാർജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൊണ്ട് വെക്കും.
എന്നാലും ഈ പ്രധാനപ്പെട്ട തക്കാളി, വെള്ളരി തുടങ്ങിയ പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ട തക്കാളി കുറച്ച് വില കൂടിയിരിക്കണ്. തക്കാളിക്ക് 48 ഹോൾസെയിൽ വില ഉണ്ട് ഇന്ന്.
48.
ആ, അത് 40 38ഒക്കെ 35ഒക്കെ ആയിരുന്നു.
നേരത്തെ എത്രയായിരുന്നു? ആയിരുന്നു അല്ലേ?
പെട്ടെന്നുള്ളൊരു വർധന വന്നിട്ടുണ്ട്.
ബാക്കി പച്ചക്കറികൾ ഈ മുരിങ്ങക്കായ തുടങ്ങിയ
ബാക്കി പച്ചക്കറി പച്ചമുളക്, ആ ഉണ്ടമുളക് ഇങ്ങനെ റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൊണ്ട് വെക്കും. പിന്നെ ഇന്നലെ 50 റുപ്യാണ് ബോർഡ് റേറ്റ്, ഇന്ന് 65 റുപ്യാണ് ഹോൾസെയിൽ.
അതിൽ പ്രധാനമായിട്ടും കൂടിയ പച്ചക്കറി ഇനങ്ങൾ ഏതൊക്കെയാ?
പ്രധാനമായിട്ട് കൂടുതൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള വർധന ഒന്നും ഉണ്ടായില്ല. ക്യാരറ്റ് ഇങ്ങനെ ആ റേഞ്ചിൽ നിൽക്കുകയാണ്, 60 65-ന്റെ റേഞ്ച്, 60 65.
ഇപ്പൊ എത്ര റേറ്റ്? 60-65.
ആ
അത് ഇനി കൂടോ? ഇനി ആ സമയമാകുമ്പോഴത്തേന് കൂടാറുണ്ടോ?
പറയാ, ഇനിയിപ്പോൾ വിഷു അടുപ്പിച്ച് എന്താണെന്ന് പറയാൻ പറ്റില്ല. ആ ഓണം അടുപ്പിച്ചിട്ട് നിങ്ങളെ
ഇവിടെ ഈ ഇത് വാങ്ങിക്കാനൊക്കെ കുറെ ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയല്ലേ ഇത്?
ഇത് അവിടെ മലയാളികൾ, ആ മെയിൻ മുതലാളി ആ TN ആത്തി.
ആ ഹാ ഹാ ഇവിടെ രാവിലെ ഒരു 5 മണി 6 മണി ആകുമ്പോഴേക്കും വലിയ തിരക്ക് പഴയ മാർക്കറ്റിൽ ഉണ്ടാവാറുണ്ട്. ആ തിരക്കിനിടയിലൂടെയാണ് നമ്മൾ നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചേട്ടാ, വാങ്ങിക്കാൻ വന്നാണോ? വാങ്ങിക്കാൻ വന്നാണോ? സാധനങ്ങൾക്കൊക്കെ വലിയ റേറ്റ് ഉണ്ടോ വാങ്ങിക്കുമ്പോ? ആ മുതലാളിയോട് സംസാരിക്കണം. ചേട്ടാ, എങ്ങനെയാ ഈ ഓണം വിപണിയിലേക്ക് വരുമ്പോ സാധനങ്ങളുടെ റേറ്റും നന്നായിട്ട് കൂടുന്നുണ്ട്?
ഇതുവരെ കൂടിയിട്ടൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല, കൂടിയിട്ടൊന്നുമില്ല.
പിന്നെ ഈ ഓണം എത്ര ഒരാഴ്ച കൂടിയൊക്കെ ഉണ്ട്, ഒരാഴ്ച സമയമൊക്കെ ഉണ്ട്.
സമയമുണ്ട്. ഒരു 2 ദിവസം കൂടും, അത്രേ കൂടുള്ളൂ.
പ്രധാനപ്പെട്ട ഇനങ്ങളൊക്കെ ഏതൊക്കെയാ കൂടുന്നത്?
പയറ്, വെണ്ട, ക്യാരറ്റ്, മുരിങ്ങ, ഒരു 5-6 ഐറ്റത്തിനേ കൂടുള്ളൂ കാര്യമായിട്ട്.
ഏകദേശം റേറ്റ് എത്രയുണ്ട് ഇപ്പോ?
ഇപ്പം പയറിന് വന്ന് 39 റുപ്യ, വേറെ വെണ്ടക്കക്ക് 40, ക്യാരറ്റ് 59 രൂപ.
പ്രധാനമായിട്ട് പുറത്തുനിന്നല്ലേ എല്ലാത്തുനിന്ന്?
എല്ലാം തമിഴ്നാട്, കർണാടക.
ഓണം അടുപ്പിച്ച് കുറച്ചങ്ങ് കൂടും, അത്രേ ഉള്ളൂ.
2-3 ദിവസം കൂടും, അത്രേ കൂടുള്ളൂ.
ഈ സമയത്ത് അങ്ങനെ വലിയ റേറ്റിലേക്കൊന്നും വന്നിട്ടില്ല.
ഈ കുറേ കാലമായിട്ട് നിലനിൽക്കുന്ന അതേ നില റേറ്റ് തന്നെ എപ്പോഴും നിലനിന്ന് പോകുന്നു. അതെ,
തിരക്ക് കൂടുന്നുണ്ടോ മാർക്കറ്റിലേക്ക്? ഇങ്ങനെ അതോ ആ സമയത്ത്?
കൂടിയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല. ഓണക്കച്ചവടം 3-4 ദിവസമേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.